തിരുവനന്തപുരം ആറ്റിങ്ങൽ ടൗണിൻ്റെ ഹൃദയഭാഗത്ത്, അതായത് നമ്മുടെ കച്ചേരിനട ജംഗ്ഷനിൽ നിന്ന് കേവലം മുന്നൂറ് മീറ്റർ മാത്രം മാറി ദാ ഈ കാണുന്ന പ്രോപ്പർട്ടീസിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. ഇതിനകത്ത് നല്ല നീറ്റായിട്ട് വൈഡായിട്ടുള്ള ഇൻറ്റേർണൽ റോഡ്സാണ് ഫോം ചെയ്തിട്ടുള്ളത്. അതിനകത്ത് നീറ്റായിട്ട് ദാ ഈ രീതിയിൽ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ആ പ്ലോട്ടുകളുടെ ഭംഗി കണ്ടാൽ തന്നെ വന്ന് കാണുന്നവരാരായാലും പെട്ടെന്ന് വാങ്ങിപ്പോവും. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് കുറേ പ്ലോട്ടുകൾ സെയിലായിട്ടുണ്ട് കേട്ടോ. ഇനി വളരെ കുറച്ച് പ്ലോട്ടുകൾ മാത്രമേ ബാക്കിയുള്ളൂ. നിങ്ങൾ എത്രയും നേരത്തെ വരുന്നോ അത്രയും നേരത്തെ നിങ്ങൾക്ക് ഇതിനകത്ത് ഇഷ്ടമുള്ള പ്ലോട്ടുകൾ ചൂസ് ചെയ്ത് നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ള വീടൊക്കെ വെക്കാൻ സാധിക്കും. നമുക്ക് നല്ലൊരു വിലക്കുറവിലാണ് ഈ പ്രോപ്പർട്ടി വന്നിട്ടുള്ളത്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ആറ്റിങ്ങൽ ടൗണിൽ ഇത്രയും അടുത്തായിട്ട് എല്ലാ ഫെസിലിറ്റീസും കിട്ടുന്ന ഒരു സ്ഥലത്ത് ഇത്രയും വിലക്കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നെ ഒരു അത്ഭുതം തോന്നിപ്പോയി. കാരണം ഇതിന് ചുറ്റുവട്ടം നമ്മളൊക്കെ ഇട്ട പ്രൈസുകളൊക്കെ അതിനേക്കാളും നല്ല വിലക്കുറവിലാണ് ഈ പ്രോപ്പർട്ടി പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇതിൽ നമുക്ക് ഉദ്ദേശിക്കുന്ന വില
പെർ സെന്റ് റേറ്റ് വരുന്നത് ഏഴേകാൽ ലക്ഷം രൂപയാണ്.
നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്നത് കച്ചേരിനട ജംഗ്ഷനിൽ നിന്ന്, അതായത് തിരുവനന്തപുരത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ കച്ചേരിനട ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു മുന്നൂറ് മീറ്ററാണ് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. അത് പിന്നെ മാർക്കറ്റ് റോഡ് വഴിയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് റോഡ് വഴി നമ്മൾ കുറച്ച് ദൂരം വന്നതിന് ശേഷം വീണ്ടും ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ്, ആ റോഡ് വഴി നമുക്ക് വന്നു കഴിഞ്ഞാൽ ഏകദേശം അര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് ഈ മുന്നൂറ് മീറ്റർ പറഞ്ഞ റോഡെന്ന് പറയുന്നത് ഇത്തിരി ഒന്ന് വീതി കുറവാണ് കേട്ടോ. അതായത് ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഇത്തിരി ബ്ലോക്കൊക്കെ ആവാൻ സാധ്യതയുണ്ട്. പക്ഷേ നമുക്ക് മാർക്കറ്റ് റോഡാണെന്നുണ്ടെങ്കിൽ ഈസിലി വലിയ വണ്ടികളെല്ലാം തന്നെ പ്രോപ്പർട്ടിക്കുള്ളിലേക്ക് വരും. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, മിസ്സാക്കല്ലേ. ഇതിനകത്ത് നമുക്ക് അഞ്ചര സെൻറ്റ് തൊട്ട് പതിമൂന്ന് സെൻറ്റ് വരെയായിട്ടുള്ള ഏകദേശം ഒരു നാല് പ്ലോട്ടുകൾ നമുക്കിനി ബാക്കിയുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഡെവലപ്പേഴ്സിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.